നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Wandoor ക്ഷീര സഹകരണ സംഘം ജീവനക്കാരുടെ ശില്പശാലയും യാത്രയയപ്പ് യോഗവും വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ചു. ചടങ്ങ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് Vk ഹസ്ക്കർ ഉദ്ഘാടനം ചെയ്തു.
വിനോദിനി ചേച്ചി ഈ മേഖലയിൽ നിറഞ്ഞു നിന്നത്. അവരുടെ ഔദ്യോഗിക ജീവിതത്തിൽ നിന്ന് പടിയിറങ്ങുമ്പോൾ അവർക്ക് നൽകുന്ന ഒരു സ്നേഹം, നിങ്ങളുടെ കുടുംബത്തിൻ്റെ ഒരു സ്നേഹം, അതിന് വേണ്ടി ഒത്തുചേരുന്ന ഈ ചടങ്ങിൽ ഞങ്ങൾക്കൊക്കെ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള ഒരു സന്തോഷം കൂടി ഞാൻ പങ്കുവയ്ക്കുകയാണ്. ഇവിടെ ഈ മേഖലയെക്കുറിച്ചൊക്കെ പ്രിയപ്പെട്ട ശിവേട്ടൻ വളരെ വിശദമായിക്കൊണ്ട് ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ മേഖലയെക്കുറിച്ച് അധികമൊന്നും അറിയില്ലെങ്കിലും ഞങ്ങളുടെ സെക്രട്ടറി ആയിട്ടുള്ള പ്രിയപ്പെട്ട മാനാക്കട ഇരിക്കുന്നുണ്ട്. ഞാനിതേപോലെ പിന്നെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഒരു സൈക്കിൾ മേലിൽ പാലൊക്കെ കൊണ്ട് ഒരു ഏകദേശം ഒരു വർഷത്തോളം മാനാക്കൻ്റെ മുന്നിൽ എന്നും രാവിലെ പോകാറുള്ള ഒരാളായിരുന്നു ഞാൻ. പക്ഷെ അതിന് ശേഷം അത് പിന്നെ വീട്ടിലല്ല, തറവാട്ടിലന്ന് ആൺകുട്ടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ ഞാനാണ് കൊണ്ടുവരുന്നത്. ഏകദേശം ഒരു വർഷക്കാലം ഞാനത് ഒരു വർഷക്കാലം എന്നും മാനാക്കൻ്റെ മുന്നിൽ ഒരു ആറര ഏഴ് മണിക്ക് പാലും കൊണ്ട് സൈക്കിളിലൊക്കെ ട്യൂബിലൊക്കെ കെട്ടിയിട്ട് ഏകദേശം ഒരു ഒന്നൊന്നര വർഷത്തോളം അന്ന് ചെന്നിരുന്നു. ഞാനിവിടെ എത്തിയപ്പോൾ ഇങ്ങനെ മാനാക്കനെ കണ്ടപ്പോൾ ഞാൻ ആലോചിക്കുകയായിരുന്നു. ഏതായാലും ഈ മേഖലയിലുള്ളൊരു പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ നമുക്കറിയാം.
ചടങ്ങിൽ മുപ്പത്തിരണ്ട് വർഷം തിരുവാലി കരിഞ്ചിരിയാൽ ക്ഷീരസഹകരണ സംഘത്തിൽ സ്തുത്യർഹമായ സേവനത്തിന് ശേഷം ഔദ്യോഗിക സർവീസിൽ നിന്ന് വിരമിക്കുന്ന ബേബി വിനോദിനിക്ക് യാത്രയയപ്പ് നൽകി. ബ്ലോക്ക് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിര സമിതി അധ്യക്ഷൻ വി ശിവശങ്കരൻ അധ്യക്ഷത വഹിച്ചു. ക്ഷീരവികസന വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ ഷീബ ഖമർ മുഖ്യപ്രഭാഷണം നടത്തി. കോഴിക്കോട് ക്ഷീര പരിശീലന കേന്ദ്രം പ്രിൻസിപ്പാൾ വർക്കി ജോർജ് മുഖ്യാതിഥിയായിരുന്നു. ബ്ലോക്ക് ക്ഷേമകാര്യ സ്ഥിര സമിതി അധ്യക്ഷ T Sulekha, B D O Y P Ashraf, procurement officer K M George, ക്ഷീരവികസന ഓഫീസർ ടി വി സജിത തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
Onam പ്രമാണിച്ച് വി പി ടി സൂപ്പർ മാർക്കറ്റിൽ ഓഫറുകളുടെ തോരാമഴ. V P T super market, Amarambalam road, Vaniyambalam. വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, Wandoor.